മനം കവർന്ന മൂന്ന് പ്രിയ താരങ്ങളായ രതീഷ് ചേട്ടനും റീന ചേച്ചിയും പ്രവീൺ ചേട്ടനുമാണ് ഇന്ന് പോലീസിന്റെ വേഷം കെട്ടി ചെക്ക് ചെയ്ത്, അതായത് വണ്ടി ചെക്ക് ചെയ്ത് ഒരാരെങ്കിലും കിട്ടുന്ന ആരെങ്കിലും ഒക്കെ ട്രാപ്പിലാക്കി പ്രാങ്ക് ചെയ്യാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ആരാണ് മുന്നിൽ വന്ന് ചാടുന്നതെന്ന് അറിയാൻ വയ്യ.
അവിടെ അല്ലേ രണ്ടുപേർക്ക്
എവിടെ പോയ?
അപ്പുറം മാറി.
പേരെന്തോ?
ആണ്ടിയാ ആണ്ടിയാ
ഇതാര്?
ഞാൻ കടമ്പാട്ട് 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 കൊണ്ടുവന്നേ.
അറിയില്ല.
അങ്ങോട്ട്.
കടമ്പാട്ട് കൊണ്ടുവന്നു സാറേ. ടൈലിന്റെ പണിയാ.
ഹെൽമെറ്റ്
ആ ബിനോയിയുടെ കൂടെ ഇങ്ങ് പോരുന്നേ.
ഹെൽമെറ്റ് വേണ്ടേ?
ഹെൽമെറ്റ്
അപ്പുറത്ത് ഞാൻ ഇവിടുന്ന് തടിയേറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഓടിക്കണം. ഇവിടെ
അതുകൊണ്ട് അപ്പുറത്ത് ഉല്ലാസം.
അതാ അതാ പറഞ്ഞു.
ഇല്ല ഇല്ല,
ഹെൽമെറ്റ് എന്താ ചെയ്യുന്നത്?
മറ്റൊരു തടി
പരിശോധിച്ചോടാ രണ്ടുപേരും.
ഇല്ല സാറേ, പണി കഴിഞ്ഞു സാറേ.
ലോഡ് കയറ്റിക്കൊണ്ട് നിന്നുകൊണ്ട് വന്നു നോക്കി.
എവിടെ താമസിക്കുന്നത്?
ആദ്യം
നല്ല പരിശോധിക്കോ?
ഇല്ല, ഒന്നുമില്ല സാറേ.
അവനെ കണ്ടിട്ട് കള്ള ലക്ഷണമുണ്ടല്ലോ.
ആ അടങ്ങിയില്ല അങ്ങോട്ട്.
ഇല്ല സാറേ, ഒന്നുമില്ല സാറേ. ഞാൻ പണി കഴിഞ്ഞില്ല. ടൈലിന്റെ പണിയായിരുന്നു, ടൈലിന്റെ പണിയായിരുന്നു.
എവിടെ പണി?
ഇവിടെ ഫോണിൽ ക്യാമറ ഓണാക്കി.
ഇല്ല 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 ഇല്ല.
പിന്നെ ഏതാണ്ട് അപ്പുറത്തുനിന്ന് കടയുടെ അവിടുന്ന് കയറിയാണ് പുള്ളി. കയറിയില്ല.
എവിടെ നിന്നോ കയറിയ?
അപ്പുറത്ത് കാവിന്റെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു.
ലൈറ്റർ.
ലൈറ്റർ സീറ്റ് ഏതാ
എവിടെ താമസിക്കണേ?
ഫോണിൽ എടുക്കണോ?
ഏതാ?
എവിടെ താമസിക്കണേ?
എന്താ എന്ത്
ഞാൻ കടമ്പ
എന്തോ ഓണാക്കിയിട്ടേക്കുന്നു ക്യാമറ.
അല്ല പറ്റി.
ഇയാൾക്ക് എന്തോ ഒരു കള്ളലക്ഷണം.
അതൊന്നുമില്ല മേഡം.
എവിടെ കിടക്കുന്നു?
തന്റെ വീട് എവിടെ?
ഇല്ല അല്ലേ?
അതോ താനെന്തോ ഫോണിൽ കേട്ടോ?
എവിടെ അവനെ ബാഗില്?
ഇവിടെ ഫോൺ എടുക്കടോ.
പണി നോക്കി.
എന്താ കിടക്കാൻ?
പുള്ളി വേറെ അതിന്റെ കടയുടെ അവിടുന്ന് കയറി ഇവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ എടുത്തിട്ട് വന്നത്.
എവിടെ
അവിടെ അപ്പുറത്തെ കാവിന്റെ
എന്താണത്?
അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു.
അല്ല,
പൊടി പൊടി സാർ പൊടിയേറ്റം നോക്കണം.
ഇതാണോടാ?
ഇവിടെ പറ്റല്ലേ ഞാൻ എന്റെ കയറിയായിരുന്നു.
ഇതാണത്?
സാറിന്റെ അടുത്ത് വിളിക്കണോ?
ഇങ്ങോട്ടാ. ഇതെവിടെ കൊണ്ടുവന്നു?
അതുകൊണ്ടല്ല കടയുടെ വന്നു. ഞാൻ വെള്ളത്തുണ്ടായി കടയുടെ ആ അണ്ണ അവിടെ ഇരിക്കുകയായിരുന്നു.
എവിടെ? ഏതാ എവിടെ?
അതുകൊണ്ട് മോളില് ഒരു കട.
നിന്റെ കൂട്ടുകാരാണോ അത്?
ബിനോയ് ബിനോയ്
ബാഗ് ബാഗ്.
ഞാൻ ഇവിടെ ഇങ്ങോട്ട് വന്നു.
ബിനോയ്. ബിനോയ്.
ഇത് അറിയാമോ?
ബിനോയ് പറഞ്ഞ് ഇങ്ങോട്ട് ആക്കി തരാന്ന് പറഞ്ഞു.
ഞാൻ അവിടെ വന്നപ്പോ കൈ കാണിച്ചു.
നിങ്ങൾ രണ്ടും കൂടെ ആണോ ഈ പരിപാടി?
ഏതാ?
രണ്ടും കൂടെ ആണോ ഈ പരിപാടി?
സാറേ പൊന്നു സാറേ, ഞാൻ ഇപ്പൊ
ഇവിടെ രണ്ടാഴ്ച ഇവിടെ നിങ്ങളെ വേണ്ടി ചെക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ നമ്മളില്ലേ, ഇല്ല അറിഞ്ഞൂടാ സാർ.
തനിക്ക് ആളറിയാമോ? പരിചയമില്ലാത്ത ആളെന്തിനാ വണ്ടി കയറ്റണേ?
തനിക്കറിയാവോ?
അതുകൊണ്ട് ആ കടയുടെ അവിടെ നിന്ന് ഇവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു, എന്റെ കാവിന്റെ അവിടെ. അങ്ങനെ ആക്കിയോ
തനിക്കറിയാവോ?
ആ ബിനോയ് അറിയാം.
എവിടെ അറിയാം? എങ്ങനെ അറിയാം?
അല്ല, ബിനോയ് അങ്ങോട്ട് ആക്കി തരാന്ന് പറഞ്ഞല്ലേ?
അങ്ങോട്ടും ഇറങ്ങിക്കൂടാ.
എവിടെ നാക്കി തരാന്ന് പറഞ്ഞു?
കടപ്പാട്ട് കാവ് വരെ ആക്കി തരാന്ന്. കടപ്പാട്ട് കാവ് വരെ ബിനോയ് ആക്കി.
എന്റെ കടയുടെ അവിടെ നിന്നാണ് എന്റെ ഇവിടെ കയറിയത്. അപ്പൊ എന്റെ കാവിന്റെ അവിടെ ആക്കി കൊടുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ബൈക്കിന് കയറ്റി ഞാൻ അതിനാണ് പോണത്. അങ്ങനെ
ഹെൽമെറ്റ്.
ഈ സാധനം എവിടെ കിട്ടിയോടാ? ഈ സാധനം എവിടെ കിട്ടി?
ഒരാളെ കൊണ്ടുകൊടുക്കാൻ പറഞ്ഞു.
ആരെയാളാ?
ആ
ആര്?
ഏതാ നമ്മളവിടെ സാധനം കൊണ്ടു കൊടുക്ക?
അയ്യോ പൊന്നു സാറേ, ഞാൻ അറിഞ്ഞില്ല. ആ വണ്ടിയിൽ കയറിയതുള്ളൂ. അല്ലെങ്കിൽ ആ കടയിലെ അണ്ണനോട് ചോദിച്ചു നോക്കണം.
പിന്നെ ഇയാളെന്താ പറയുന്നേ?
ഇത് ഏതാണ്ട് ചോദിച്ചു നോക്കാം സാറേ.
എടോ, ഇയാളിപ്പോ എന്ത് പറയുന്നേ? ഇയാളെ ഇവിടെ നിന്ന് വണ്ടി ഇവിടെ ഇയാളെ പേരെന്തു?
ഈ സാധനം എവിടെ കിട്ടിയേ?
നിങ്ങൾ എന്റെ മോള് കടയുടെ അവിടെ നിന്നല്ലേ എന്റെ
ഇത് ആർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നു?
നിങ്ങളുടെ
ആർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നു?
കയറിയത്?
പേരെന്തോ?
എന്റെ പേര് വിനോദ്
വേറുണ്ടോ?
വിനോദ്.
വേറുണ്ടോ?
സാറേ, എന്റെ പേര് വിനോദ്.
എവിടെ?
അവിടെ നിന്ന് ഇവിടെ നിന്ന് കയറി വന്നപ്പോ
ഞാൻ അവിടെ നിന്ന് ആ കടയുടെ അവിടെ നിന്ന് വന്നപ്പോഴത്തേക്ക് ആ പുള്ളിക്കാരൻ എന്റെ കൂടെ ബൈക്കിൽ
അത്ര കൃത്യമായിട്ട് നിങ്ങളുടെ പേര് പറയൂ.
സാറേ സാറേ, അത്
എന്റെ വന്നപ്പോ ചോദിച്ചത്
ആ
മാത്രമല്ല,
എന്റെ പേരെന്തായിരുന്നു ചോദിച്ചു. ഞാൻ അങ്ങനെ പേര് പറഞ്ഞു.
അത് തന്നെ സാധനം തന്നെ എന്ത് ചെയ്യണം?
ഫോട്ടോ ഇവിടെ ഇരിക്കണോ?
ഒന്ന് സാറേ എന്നെ കുരുകല്ലേ
കയറി ഇരിക്കണോ?
ഞാൻ വേണ്ട, ഇവിടെ ആ സാധനം കൈ കൊടുക്കുക.
സാറേ, എന്നെ സത്യമായിട്ട് നിക്ക സാറേ, നിൽക്കുക.
അങ്ങോട്ട്
അതിലെ കടയിൽ പോയി ചോദിച്ചിട്ട് സത്യമായിട്ട് എന്റെ
അവിടെ നിൽക്കി, അവിടെ നിൽക്കി.
അതൊക്കെ ഞങ്ങൾ ചോദിച്ചോ?
നമ്പർ
അത് ഞങ്ങളുടെ പണിയല്ലേ?
നമ്മൾ ചോദിച്ചോ? പിടി, ഇരുന്ന് പിടി,
ഞാൻ ഇങ്ങോട്ട്
അത്
അവിടെ
പിടി, പിടി.
ഞങ്ങളുടെ പണിയല്ലേ?
വന്നപ്പോഴ് കൂട്ടുകാരാ, നിനക്ക് ഞാൻ ഒരു ഉപകാരം ചെയ്തപ്പോ നീ എന്നെ ഒറ്റണല്ലേ?
ഉപകാരമില്ല, പറഞ്ഞില്ല, അവിടെ പിന്നെ ആക്കാം.
എന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ചോദിച്ചതാണ് സാറേ, സത്യമായിട്ട് ചോദിച്ചതാണ്.
അല്ല, ഞാൻ അവിടെ പിന്നെ ആക്കാന്നല്ലേ പറഞ്ഞു.
അപ്പോഴാണ്
വിനോദ് പറഞ്ഞില്ല എന്നെ അവിടെ തരാമെന്ന്.
എന്റെ കാവിന്റെ അവിടെ ആക്കി കൊടുക്കുമെന്ന്
പിന്നെ
ഈ പൊതിയാരാണല്ലേ?
ചോദിച്ചു.
ഒരാൾ കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞായിരുന്നു, വിളിച്ചു പറഞ്ഞായിരുന്നു. ഇവിടെ വന്ന് വണ്ടി, ഞാൻ വണ്ടി വരുമ്പം എന്നെ പറഞ്ഞു ഒരാൾ വരുമെന്ന് പറഞ്ഞു.
സാറേ, എന്നെ ആ കാവിന്റെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞതാണ്. അല്ലാതെ ഞാൻ ഇത് ബൈക്കിൽ ഞാൻ ഒരു സാധനം എടുക്കാൻ പോയതാണ്.
ഹലോ, അവരെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
എന്റെ ഞാൻ കാണിച്ചു തരാം.
ഇവിടെ വന്നിരിക്കും, ഇവിടെ വന്നു വണ്ടി അവർ നോക്കിക്കോളൂ.
ഇവിടെ വന്നല്ലേ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം.
രണ്ടുപേരെ കിട്ടിയിട്ടുണ്ട്. അതില് MDMA ഉണ്ട്, കഞ്ചാവുണ്ട്. ഓക്കെ സാർ, വന്നാൽ മതി, വന്നാൽ മതി. ഓ ശരി സാർ, ഡ്യൂട്ടി അതെപ്പോ കഴിയും? അവിടെ പോലീസ് പോണത്?
ഫോണില്ലേ തനി? ഫോണില്ല.
ആ വെഞ്ഞാറമൂട് കട്ട് ചെയ്ത് കയറിയത് ആനയുടെ പോണത്.
ഫോണില്ല, ഞാൻ പണി ചെയ്തോണ്ടിരുന്നോണ്ട് ഫോണെടുത്തില്ല സാറേ. ഞാൻ സാധനം എടുക്കാനായിട്ട് പോയതാ.
ഓ ഓക്കെ ഓക്കെ.
അപ്പോഴാണ് പുള്ളിക്കാരൻ
ഇതുവഴി അയാളോട് പോകുന്നത് താനെവിടെ പോവായിരുന്നു?
അല്ല, പുള്ളി വിളിച്ചെന്നെ വിളിച്ച് പറഞ്ഞ കുറച്ച് സാധനം വേണമെന്ന് പറഞ്ഞു.
ഇല്ല കാവിന്റെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു സാറേ. ആ എന്റെ കടയിൽ അണ്ണനും
ഞാൻ
എടാ, ഒന്നാമത് താൻ ഹെൽമെറ്റ് വെച്ചിട്ടില്ല.
കാലിലോട്ട്
ഹെൽമെറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കാൻ പാടില്ല എന്ന് അറിയത്തില്ലേ?
കാര്യം ശരിയാണ്,
പിന്നെ കൂടെ വരുന്നവരെ ഹെൽമെറ്റ് ഇല്ലാതെ എടുത്ത് കയറ്റണോ?
അതൊക്കെ തന്നെ. ഇല്ല, ഞാൻ ഇത്തിരി അവിടെ ആക്കി കൊടുക്കാൻ
അതുകൊണ്ട്
ആ സാധനം ഉണ്ടോ?
അങ്ങനെയാണ് ഞാൻ വിട്ടുപോയത് സാറേ.
പ്രധാനം സാധനം വാങ്ങാൻ പോയടാ.
ഞാൻ എന്റെ ബ്യൂറോയിൽ പോയി സാധനം വാങ്ങിക്കാൻ പോയാണ് സാറേ.
ബില്ലുണ്ടോ?
അപ്പോഴാണ് ചോദിച്ചത്
ബില്ലുണ്ടോ?
അതിന്റെ ബില്ലുണ്ടോ?
ബില്ലുണ്ടോ?
ബില്ല് അവിടെ കളഞ്ഞു. ഞാൻ
ആ, അപ്പൊ എല്ലാം കള്ളത്തരം.
അല്ല, എന്റെ ഈ പറഞ്ഞ ബിവറേജ് പോട്ട് വരും, ബിവറേജ് പോട്ട് വരും, അപ്പൊ ഇവിടെ നിന്ന് ഞാൻ കയറ്റിക്കൊണ്ട് പോകാന്ന് പറഞ്ഞു.
നിയമസത്യായിട്ട് ഞാൻ കള്ളം പറഞ്ഞതല്ല, ദൈവത്തിനാണ്
വില്ലേജില്.
പൂട്ട് വരുമ്പോ ഞാൻ അവിടെ നിന്ന് കയറ്റിക്കൊണ്ട് വരാന്ന് പറഞ്ഞു.
ഇയാൾ പറഞ്ഞാണോ അവിടെ നിൽക്കുക?
സാറേ അങ്ങനെ അങ്ങനെ
ഇതരുത്
എടോ, തനിക്ക് ഇയാളെ അറിയാവോ?
ഒരാൾ വിളിച്ചു പറഞ്ഞതാ.
നിങ്ങൾ ഒരുമിച്ചാണോ വരുന്നേ?
ഒരാൾ വിളിച്ചു പറഞ്ഞിട്ട് നീല ഉടുപ്പിട്ട ഒരാൾ വരും, വണ്ടി കയറി അങ്ങ് വന്നാൽ മതി ബസ് ബോട്ടിൽ.
സാറേ. ഞാൻ അവിടെ
പണിക്ക് വന്നതാ.
പണിക്ക്
സാറേ, ഇവിടെ എനിക്ക് ഡൗട്ടുണ്ട് സാറേ.
എനിക്കിതും കൊണ്ടാണോ പണിക്ക് വരുന്നേ?
ഇങ്ങനെ ഇവിടെ കയറാൻ ആരൊക്കെയാണ്? സാറേ സാറേ സാറേ, എനിക്ക് ഡൗട്ടുണ്ട്, ഇവന്മാർ തമ്മിലുള്ള കച്ചവടമാണത്.
നമ്മൾ സ്ഥിരം ഇതിലെ പോണേണ. അങ്ങനെ ഞാൻ ഒന്ന് അവിടെ പൊന്നു സാറേ ഇല്ല,
ഇല്ല, പിന്നെ പരിചയമില്ലാത്ത നീ ഞാൻ വണ്ടി കയറ്റി വിടുന്നത്.
അവിടെ വന്ന് ആ അണ്ണനെ കണ്ടോണ്ടിരിക്കുകയാണ്. കൈ കാണിച്ച് ഞാൻ അങ്ങനെ ഈ കാവിന്റെ അവിടെ ഇത്തിരി ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു.
എടോ, അയാളിപ്പോ പറയുന്ന കേട്ടോ.
ഇല്ല, നിങ്ങൾ പറഞ്ഞല്ലേ, ഞങ്ങളങ്ങനെ വിശ്വസിക്കും.
അങ്ങനെയാണ് ഞാൻ പെട്ടുപോയത്, സത്യമായിട്ടുള്ള കാര്യം
എടോ, അയാളിപ്പോ പറയുന്ന കേട്ടോ.
സാറേ. ദൈവത്തിനാണ് തന്നെ, അല്ല ഞാൻ ഇത് മനഃപൂർവ്വം ചെയ്തല്ലേ.
ഓക്കെ സാർ, ഓക്കെ.
എന്റെ ആ അണ്ണനോടെ നിൽക്കുകയാണ്,
അവിടെ ഈ ഇവിടെ ചേർന്ന് നിന്നോ, ഇവിടെ ചേർന്ന് ഇല്ല, അവിടെ നിന്ന്
അണ്ണനും അവിടെ നിൽക്കുകയായിരുന്നു സാറേ. സത്യമായിട്ട് ഇത് എന്നെ കുരുക്കല്ലേ സാറേ.
അതെ അവിടെ
ഞാൻ
MDMA കച്ചവടം നിർത്തിയിട്ട് കൊടുക്കരുതെന്ന്.
ഫോട്ടോ എടുക്ക. എത്ര ഉള്ളടോ തന്റെ?
ഇത്രേ ഉള്ളൂ.
തന്നെ ആരെ വിളിച്ചു വിട്ടെ?
വിളിച്ചു നീല ഉടുപ്പിട്ട ഒരാൾ വരും, നീല ഉടുപ്പിട്ട ഒരാൾ വരും എന്ന് പറഞ്ഞു.
എല്ലാം ഉണ്ടല്ലോ.
ഇങ്ങനെ
അതാ ആരാടോ തന്നെ പറഞ്ഞു വിട്ടേ?
സാറേ ഞാൻ അവിടെ നിന്ന് ലോഡ് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു
ലോഡ് വിട്ടിട്ട് നിങ്ങൾ എന്തിനാ ഇയാളെ കയറ്റി കൊണ്ടുവന്നേ?
സാറേ. ഞാൻ അവിടെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഇത്തിരി കാവിന്റെ അടുത്തോണ്ട് ഇതിന്റെ അപ്പുറത്തൊരു കാവുണ്ട്, അവിടെ ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു.
ശരി ശരി, അത് ഓക്കെ, അത് ഓക്കെ.
ഞാൻ വളവ് തിരിഞ്ഞാണ് ഞാൻ പോണത്. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി. എന്റെ ഇങ്ങോട്ട് വന്നപ്പോ പേര് ചോദിച്ചു. ഞാൻ പറഞ്ഞു വിനോദ് എന്ന് പറഞ്ഞു. ഇത് ആ കടയിൽ അണ്ണനും കണ്ടോണ്ട് നിൽക്കുകയാണ്.
അപ്പൊ അയാൾ കറക്റ്റ് വണ്ടി നമ്പറും എല്ലാം പറയുമല്ലേ?
കാര്യം ഇപ്പൊ നോക്കി പറഞ്ഞതാണ്, അല്ലാതെ ഞാൻ സത്യമായിട്ടല്ല.
അല്ല, എന്നെ പറഞ്ഞ വിളിച്ചു പറഞ്ഞ നീല ബെന്നിട്ട ഒരാൾ വരും, വിനോദ.
ഞാൻ അവിടെ
ഞാൻ പേര് വിനോദ പേര് ഞാൻ പേര് വെച്ചില്ലായിരുന്നു, പേര് ഞാൻ ചോദിച്ചില്ലായിരുന്നു
ഇയാളെ പറയുന്നേ?
സാറേ,
ഓ
സുഹൃത്തെ, ഞാൻ പേര് വെച്ചായിരുന്നു
സത്യമായിട്ട് ഞാൻ ഇത് അറിഞ്ഞ കേസല്ല.
ഓക്കെ ഓക്കെ.
സുഹൃത്തെ, ഞാൻ പേര് വെച്ചായിരുന്നു. വിനോദ ഒരാൾ വരും
എന്റെ പേര് ചോദിച്ചാൽ എന്നെ കാവിന്റെ അവിടെ ഇത്തിരി ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു.
എന്നെ പറഞ്ഞു.
തന്നെ ഇവിടെ വെഞ്ഞാറോട്ട് വെച്ച് ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ടല്ലോ. താൻ എന്താ പരിപാടി?
അല്ല, ഞാൻ ടൈലിന്റെ പണിയാ സാറേ,
മദ്യം എന്ത്
ട്രെയിനിന്റെ പണിയാ?
ടൈലിന്റെ പണിയാ.
ഇവനെ എവിടെ നിന്നാ കിട്ടിയേ?
അല്ല, അങ്ങനെ പറഞ്ഞു വിനോദം എന്നൊരാള് വരും, പിന്നെ
ബാങ്കിൽ വാങ്ങിച്ചല്ലോ.
നിങ്ങളുടെ നാട്ടുകാരാണോ?
അതെ, ഇവിടെ ഉള്ള
ഇവിടെ എങ്ങനെ ഈ കച്ചവടം എങ്ങനെ?
ഇവിടെ ഉള്ള പയ്യന്മാരെ കൂടെ ഇതിൽ പെടുത്താൻ വേണ്ടിയാണ്. ഇത് പുറത്തുനിന്നുള്ള ആൾക്കാരാണ് പറഞ്ഞത് മൊത്തം.
ഇത് സംഭവം നമുക്ക്
ആരാണെന്ന് ഇവരുള്ളിൽ ഞങ്ങൾ ഇവരെ കണ്ടിട്ടില്ല.
ഇൻഫർമേഷൻ തന്നെ സ്കൂൾ പിള്ളേരും കോളേജ് പിള്ളേരും കൊടുക്കുന്നുണ്ടോ?
ഇവിടെ ഈ ഭാഗത്ത് അത്രയും ഇവിടെ വെള്ളോടി എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇത്
ഞാൻ പെട്ടുപോയതാണ്. ഞാൻ അവിടെ നിന്ന് വന്നതാണ്.
അല്ല, നിങ്ങൾ പെട്ടുപോയതാ.
ഇവരെ ഞങ്ങൾ കണ്ടിട്ടില്ല.
നിങ്ങളവിടെ പോയിട്ട് വരുന്നേ?
എവിടെ താമസിക്കുന്ന?
ഞാൻ ബിവറേജ്, ഞാൻ ആലിയാട്, ഞാൻ ബാബുകുളം ബിനുവിന്റെ ചേട്ടനാണ്.
ഹലോ,
ആട്ടോ ഓടിക്കുന്ന ബിനു ഉണ്ടല്ലോ,
ഓ
വിനോദ കേട്ടിട്ടുണ്ട്.
വിനോദ് ബാബുകുളം ദേവി ആട്ടോ ഉള്ള അവന്റെ ചേട്ടനാ.
ആ, സ്വന്തം ചേട്ടനാ.
ശരി, ആയിക്കോട്ടെ ചേട്ടാ.
മുംബൈ മേലെ
ഈ പുള്ളി
അവിടെ ഉള്ളൊരു ഉല്ലാസ പറഞ്ഞതിന് ആള് വരും, വിനോദം എന്ന പേര്.
അവിടെ പഠിച്ചത് ഇങ്ങനെ നമ്പർ
ആ ഇവിടെ ഇല്ല, ഇവിടെ
സാറേ, ഞാൻ ഓടണമൊന്നുമില്ല, സത്യമായിട്ടുള്ള കാര്യമാണ്.
അല്ല, ഈ പുള്ളിയൊന്നും ഇവിടെ കണ്ടിട്ടുള്ള പുള്ളികളൊന്നുമല്ല.
സുഹൃത്തെ, എടാ നീ സത്യം പറ, നീ ഇത് ആർക്ക് കൊടുക്കാൻ കൊണ്ടുവന്നത്?
ഇവനെ ഞാൻ വെഞ്ഞാറോട്ട് വെച്ച് പല ബസ് കണ്ടു.
അപ്പൊ എന്നെ പറയും വിളിച്ച് ഫോൺ വിളിച്ചിട്ടേ ഒരാൾ പറഞ്ഞ അവിടെ അപ്പൊ
ഇല്ല, അവൻ
ഏത് വണ്ടിയാ പറഞ്ഞേ?
റോഡിൽ നിന്ന് മാറിയിക്കണോ?
ഒതുങ്ങുന്നോട് വണ്ടി
5032 വിനോദ് എന്നൊരാൾ വരും, ഒരു ബെന്നിന്റെ ഒരു നീല ബെന്നിട്ട് ആൾ വരും. അപ്പൊ ഞാൻ അവിടെ കാത്തിരുന്ന കടയുടെ ഫ്രണ്ട് കാത്തിരുന്നപ്പം
വിനോദോ?
സാറിന്റെ അടുത്ത് കാര്യം പറഞ്ഞ് മനസ്സിലാക്കണം.
സാറേ, സത്യമായിട്ടുള്ള ഞാൻ ഇതിൽ പെട്ടതല്ല. അപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ പെട്ടുപോയതാണ്. എന്റെ ആ കടയിൽ അണ്ണനും ഉണ്ട്, കൈ കാണിച്ച് അപ്പൊ ഈ കാമിന്റെ അവിടെ ആക്കി കൊടുക്കാൻ പറഞ്ഞു. സത്യമായിട്ടുള്ള കാര്യമാണ്.
നിനക്ക് സ്ഥിരം തന്നെ
ആ കടയിൽ നിന്നാണ് കയറിയത്.
അല്ല അങ്ങനെ ഞാൻ കയറിയപ്പോ ഞാൻ പേര് വെച്ചില്ലായിരുന്നു നിങ്ങളെ.
ആ എന്റെ
ഇവിടെ തന്നെ നിർത്തിയേ. പിന്നെ എന്തിനാ അവിടെ പോണം?
അവിടെ ഇല്ലേ?
ഇവിടെ
സാറ് പറഞ്ഞ
ഇത്
കാര്യം പറയാനാ പറയുന്നത്, എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
തനിക്ക് ഇത് തന്നെയാണോ പണി ജോലി?
ഇവരൊക്കെ ഇങ്ങനെ പറയുമ്പോ നമ്മൾ കൊണ്ടുകൊടുക്കും, അത്രേ ഉള്ളൂ.
ആരെയും പറയാതെ കൊണ്ട് കൊടുക്കൂടാ, പിള്ളേർ കൊണ്ടു കൊടുക്കാതെയാണ്.
ഞാൻ ഇത് ഒന്നും അറിഞ്ഞ
ഈ സാധനം ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞിട്ട്
അല്ല എന്നെ പറയുന്ന ഒരു വിനോദ് എന്നൊരാള്
നിങ്ങൾ ഈ വണ്ടി ഈ ബൈക്ക് നമ്മൾ പിടിച്ചത് അതിന്റെ കേസ് അറിയാമോ?
ഇവിടെ കയറാനല്ലോ, കയറാനല്ലോ.
ഒരാഴ്ച കൊണ്ട് കറങ്ങിയാണ്, ഒരാഴ്ച കൊണ്ട് അവർ കറങ്ങിയാണ്.
അല്ല, സത്യമായിട്ട് ഞാൻ പെട്ടുപോയതാണ് സാറേ.
അവിടെ ഇല്ല.
സത്യം
ആഗ്രഹ
ഇവിടെ ഇറങ്ങി നില്ലടാ, ഈ ഇവിടെ ഇറങ്ങി
സത്യം ഞാൻ വീട്ടിൽ ഞാൻ പിന്നെ ഇവിടെ ദൂരെ പോയതുള്ളത് തന്നെ അവിടെ പോയതാണ്. അപ്പോഴാണ് ഈ പുള്ളിക്കാരൻ
അത് ഈ കള്ളും കഞ്ചാവും ഇതെല്ലാം ഉണ്ടോ?
ഇവിടെ കള്ളിന്റെ ബില്ല്, സാധനമാന്റെ ബില്ല്.
നിങ്ങൾ മൊത്തം ഇതല്ലേ യൂസ് ചെയ്യണം ഇവിടെയൊക്കെ?
അല്ല പറയുന്നത് അത് തന്നെ ഇന്ന ആള് വരും, ഒരു അവധി ദിവസം എന്ന് പറഞ്ഞ്.
ഇതാക്ക് കൊടുക്കാണ്ടോ അത്?
ഈ കൊത്തപ്പണിക്ക് പോകും, റബ്ബർ കൊട്ടുണ്ട്, കൃഷിപ്പണി, ഇവിടെ അവിടെ തടിയേറ്റിക്കൊണ്ടിരിക്കുന്നു.
ആ ഇവിടെ എന്തൊരു പരിപാടി, ഇവിടെ എന്തൊരു പരിപാടി.
അതാ പറഞ്ഞത്, തടിയേറ്റെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. തടിയേറ്റാൻ വേണ്ടി ഊർജ്ജമില്ല, അങ്ങനെ സംഭവം വേണമെന്ന് പറഞ്ഞ് തടിയേറ്റാൻ വേണ്ടി.
നീ ഇത് എവിടെന്നാ പറഞ്ഞ?
പറഞ്ഞ ഉടനെ നീ കൊണ്ട് കൊടുക്കും.
വെഞ്ഞാറോട് എവിടെന്നാ പറഞ്ഞ?
അല്ല തടിയേറ്റാൻ വേണ്ടി പറഞ്ഞ ഒരു കയറ്റുന്നുണ്ട് ഒരാളിങ്ങനെ റോഡിൽ പോയിട്ട് ഇങ്ങോട്ട്.
പറഞ്ഞ ഉടനെ നീ കൊണ്ട് കൊടുക്കും.
ഉഴുന്ന് കൊടുക്കാൻ നടക്കുവാന്നോ?
സാറേ, ഞാൻ
അപ്പൊ താൻ പറയുന്നത് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? അയാൾ ഇത്രയും കൃത്യമായിട്ട് പറയുമല്ലോ.
സത്യമായിട്ട് എന്റെ ഈ ദൈവത്തിനാണ് സത്യമാണ് സാറേ.
ഇങ്ങോട്ട് അവിടെ അവന്റെ അടുത്ത്
സത്യമായിട്ട് ഞാൻ
വേറെ
അവിടെ ഇല്ല, ചേർന്നില്ല അങ്ങോട്ട്.
പെട്ടുപോയതാണ്.
വണ്ടി വരാൻ പറ.
സത്യമായിട്ട് ഞാൻ പെട്ടതാണ്
ആ
നീ അടിച്ചിട്ടുണ്ടോ?
സാറേ.
ഇനി നമുക്ക് അങ്ങ് തന്നെ പോകാം.
ഇല്ല, ഞാൻ അടിച്ചിട്ടൊന്നുമില്ല.
നിങ്ങളെ പുള്ളി അറിയാമോ?
പൊന്ന സാറേ, എനിക്കറിഞ്ഞൂടെ, എന്റെ കടയിൽ അവിടെ നിന്ന് കയറിയതാണ് സത്യമായിട്ടുള്ള കാര്യം. ആ അണ്ണൻ പിന്നെ
പറയുന്നു അങ്ങനെ പോണം.
സാറേ ഞാൻ ഒരാളെ വിളിച്ച്
നീ ആരെ വിളിക്കണ്ട, എല്ലാവരും നമ്മൾ വിളിച്ചോളാം.
ഇനി ആരോ വിളിക്കണ്ട, നമ്മള് വീക്ഷിക്കാം.
കാവിന്റെ അവിടെ ആക്കി കൊടുക്കണം. അതിന്റെ മുകളിൽ ഒരു കാവുണ്ട്, അവിടെ ഒന്ന് ആക്കി കൊടുക്കാൻ പറഞ്ഞു.
ടോക്കർ
ഞാൻ അങ്ങനെയാണ് കയറ്റിയത് സാറേ. അല്ല, ഞാൻ എനിക്ക് ഇത് ഞാൻ കണ്ടിട്ടൊരുമില്ല.
ഫോൺ നമ്പർ പറഞ്ഞു, അതിലുണ്ടോ നോക്കണം. ഫോൺ നമ്പർ ഉണ്ടോ നോക്കും. ചെല്ലു ചെല്ലു, ഫോൺ നമ്പർ പറഞ്ഞു.
എന്റെ ഫോൺ നമ്പർ കാണാതെ എനിക്ക്
ആ സാറേ, ഇവൻ ഗുഡായിപ്പോ സാറേ.
അയ്യോ
80 ഇല്ലല്ല സാറേ,
പറ.
80.
ആ
ഫോൺ നമ്പർ കാണാതെ അറിയത്തില്ലെന്ന്, സ്വന്തം നമ്പർ. ആഹാ ആഹാ.
എൺപത്.
നിന്റെ വീട്ടിലെ ഫോൺ നമ്പർ അറിയാമോ?
ഫോണ് കയ്യിലുണ്ടോ? ഫോണ് കയ്യിലുണ്ടോ?
വീട്ടിലെ ഫോൺ നമ്പർ അറിയാമോ?
ഫോൺ ഞാൻ എടുത്തോണ്ട് വന്നില്ല.
നീ വാ, നീ വാ, ഫോണ് കയ്യിലുണ്ടോ?
സ്വന്തം നമ്പർ കാണാതെ അറിയത്തില്ലേ നിനക്ക്?
ഫോൺ എടുത്തോണ്ട് പോയാൽ അത് പുതിയ സിമ്മാണ്. ഞാൻ അതുകൊണ്ട് ഞാൻ നമ്പർ എനിക്ക് അത്ര പോരാ. സത്യമായിട്ടുള്ള കാര്യം
ആ വണ്ടി പറഞ്ഞ കൂടെ
ആണോ പറഞ്ഞ പറഞ്ഞു.
കള്ളം പറയണല്ല.
നിന്റെ പേരെന്താ പറഞ്ഞ? പേരെന്താ?
എന്റെ പേര് വിനോദ്.
ഇവിടെ ചാനലുകാരെ വിളിക്കാം.
പിന്നെ നിങ്ങൾ പറയാൻ കൂട്ടുകാരെ പറഞ്ഞിട്ടില്ലേ പിന്നെ ഞാൻ വന്നു.
എന്റെ അപ്പൊ ഞാൻ ഇത് അവിടെ നിന്ന് അല്ലേ നിന്നെ കയറ്റിയത്? ഞാൻ ഇത് എനിക്ക് അറിഞ്ഞോരും കൂടെ.
ഈ മേഖലയിൽ സ്ഥിരമായിട്ട് ഈ കച്ചവടം ഉണ്ടെന്നാണ് നാട്ടുകാർ പറയല്ലേ?
നമ്മളിവിടെ, ഞാൻ ഇവിടെ എന്റെ വീട് എവിടെയാണ്?
അതെന്നെ പറഞ്ഞ എനിക്കറിയില്ല. ഞാൻ ഇപ്പൊ പുള്ളിക്കാരൻ എന്റെ ബൈക്കിൽ കൂടെ
സ്ഥിരമായി.
ഉണ്ടോ?
കയറുന്നത്.
ആ
ആ
നമ്പർ എങ്ങനെ വന്നു?
നിങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞാൻ ഇത് ചെയ്യാൻ വന്നത്?
നീക്കണോ റോഡിൽ നിന്ന്?
സാറേ, അത് നമ്പർ ഞാൻ കണ്ടില്ല.
അവന്റെ അടുത്ത്, അവന്റെ അടുത്ത്.
ഞാൻ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്? എന്തിനാ ഇങ്ങനെ കൈ കഴിയുന്നത്?
ഇതിനകത്ത് ഈ ബിനോയ് തന്നെയാണോ?
വിനോദി അല്ല, എന്റെ പേര് വിനോദ് എന്നാണ്.
വിനോദ് ഇങ്ങനെ തടി ഇത് വരിക അല്ല സാറേ, ഇങ്ങനെ നീര് പിന്നെ ഇതിട്ട് വരും,
വിനോദോ? അപ്പൊ കുറവുണ്ട് കേട്ടോ.
ഞാൻ അപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ വിനോദാണെന്ന്.
വണ്ടി കൈയടിച്ച് കയറിക്കോളാൻ പറഞ്ഞു. വേറെ സംസാരമൊന്നും വേണ്ടെന്ന് എൻ്റെ പറഞ്ഞു.
എടാ, തന്നോട് പറഞ്ഞ
വിനോദാണോ വിനോദാണോ?
വിനോദ് കുമാർ.
ബൈക്കിന്റെ നമ്പർ എത്ര?
ഏതാ
ഈ ആണോ വിനോദ്?
തന്നോട് കയറി വരാൻ പറഞ്ഞ ബൈക്കിന്റെ.
എന്റെ 50 32 പറഞ്ഞു.
എടാ, തന്റെ വണ്ടി നമ്പറല്ലേ ഇയാൾ പറയുന്നത് കാണാതെ?
അല്ല മേഡം, അല്ലല്ലേ മേഡം, അങ്ങനല്ലേ, ഒരു നീല പിന്നിട്ട് ആള് വരും, പുള്ളിയുടെ കൂടെ വേറെ ഒന്നും സംസാരിക്കണ്ട.
ഇതിപ്പൊ നോക്കി പറഞ്ഞതായിരിക്കാം. ഞാൻ അവിടെ കൊണ്ടുവച്ച
സാറേ, നമ്മൾ ചെക്ക് ചെയ്യാം സാറേ.
ഇപ്പൊ ഈ വണ്ടിയിൽ പോയ ഇദ്ദേഹത്തിനെ ഞാൻ കണ്ടിട്ടാണ് സാറേ. ഞാൻ ഇത് ഒന്നും ചെയ്തിട്ടില്ല.
നിങ്ങൾ പറയണ്ടല്ലേ ഞാൻ വന്നത്?
ഇവിടെയൊക്കെ എനിക്ക് ആൾക്കാരുണ്ട്. ആരുടെ കൂടെ സാറ് ചോദിച്ചു?
സാറേ ഒരു വണ്ടി വരും എന്ന് പറഞ്ഞു സാറേ.
എവിടെ നിന്നാടാ?
എന്റെ സാറെന്തിനാ പുള്ളിയോട് ചോദിച്ചാ സാറേ നമ്മൾ ഇത് കൊണ്ടുവരുന്ന
വണ്ടി നിനക്കൊണ്ടോന്നല്ലേ പറഞ്ഞേ?
എനിക്ക് കൊണ്ടുവന്നല്ല
സാറേ സാറേ അതൊക്കെ ശരി.
കേട്ടാ, സത്യമായിട്ടുള്ള കാര്യം. ഞാൻ ഇതിന് പോയാ അല്ലാതെ എനിക്ക്
ഉള്ള സത്യം പറഞ്ഞാൽ നിനക്ക് നിന്നെ പാപ്പ സ്റ്റേഷനിലേക്ക് വിടും.
സത്യമായിട്ടുള്ള കാര്യമാണ് എന്നാ ഈ തമ്പുരാൻ സത്യമായിട്ടുള്ളത്.
ഞാനെന്തിനാ സാറേ കൊണ്ടുവരുന്നത്?
ഈ വണ്ടി നല്ല അതെ
അല്ല, വണ്ടി നേരെ സ്റ്റേഷനിൽ പോട്ടെ.
ചായ ഏതാ
ചാവിന്റെ ഉണ്ട്
കണ്ടോ
സാറ് സത്യമായിട്ടുള്ള കാര്യമാണ്.
ജീപ്പ്.
ജീപ്പ് അവിടെ മനുഷ്യ പോണം.
സാറേ? ചാനലുകാരെ കൂടെ വിളി. ഇല്ലെങ്കിൽ പിന്നെ ഇത് സ്റ്റേഷനിൽ ചെന്ന് കഴിയുമ്പോ സാധനം കുറവ്.
ആ അത് തന്നെ ജീപ്പ്.
ഇവന്റെയൊക്കെ പിന്നിൽ വേറെ ആളുകളുണ്ടെന്നേ.
പിന്നെ
സത്യമായിട്ട് ഞാൻ ഇത് അറിഞ്ഞ കേസ് പോലും ഇല്ല സാറേ.
അവൻ റാക്കിറ്റായിട്ടായിരിക്കും മുട്ടത്തലയായിട്ട് ഇറങ്ങുന്നത്.
ഫോട്ടോ എടുക്കട്ടെ.
ഓ ഇവിടെ ഇവിടെ
സത്യമായിട്ട് അല്ല.
സാർ ഫോട്ടോ എടുക്കണ്ട,
തിരിഞ്ഞു, ഇവിടെ
ഇവിടെ ഇവിടെ
ഫോട്ടോ എടുക്കണ്ട സാർ, എടുത്തോ.
ഫോട്ടോ എടുത്തു.
ഇവിടെ
ചാനലുണ്ട് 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 ചാനലുണ്ട്.
ആ ചാനലുണ്ട്, ഈ ചാനൽ വിളി.
എന്നെ ചെയ്ത് ഊത്തുപിടിക്കിട്ട്.
ഇങ്ങോട്ട് തിരിയില്ല, ഇവിടെ
അവിടെ അവിടെ നില്ലുന്നേ.
ഉപദ്രവിക്കരുതെന്ന് പറഞ്ഞാൽ താൻ ഈ കാണിച്ചെന്ത് തെമ്മാടിത്തരമല്ലേ? താനെന്താ ബില്ല് കൊണ്ടുവരാ?
ശരി, ഇപ്പൊ അത് ഞാൻ കാര്യം ചോദിക്കട്ടെ, ഞാൻ ആര് ചോദിച്ചാലും വിട്ടു കൊടുക്കാൻ പറ്റുമോ?
സാധനം മേടിച്ച ബില്ല് വെക്കണ്ടേ?
ഇല്ല സാറേ, അവിടെ നിങ്ങളെ കാണണം.
ഇപ്പോഴത്തെ നിയമം അല്ല, ഇവിടെ നില്ല്, അപ്പോഴത്തെ നിയമം അറിയാമോ?
അത് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ഒന്ന് കയറി ഇവിടെ ഈ കാവിന്റെ അവിടെ
രണ്ടുപേർക്ക് ഹെൽമെറ്റ് വേണം. ആ
തനിക്ക് പരിചയമില്ലാത്തവരെ കയറ്റുമോ?
അവൻ കൊലപാതകം ചെയ്തിട്ടല്ല അവൻ ഉറപ്പ്.
അല്ല അവിടെ പറഞ്ഞു വണ്ടി കംപ്ലൈന്റ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കയറ്റിയത്.
അങ്ങനെ ഞാൻ അങ്ങനല്ലല്ലോ പറഞ്ഞത്.
അവിടെ ആ കടയിൽ അണ്ണനുണ്ട്. സാറ് ചോദിച്ചു നോക്ക്.
വിനോദ്, വിനോദ്, ഒരു പെണ്ണിന്റെ മാലയും പിടിച്ചോണ്ടാണ് നിന്റെ വണ്ടി വന്നത്.
സാറേ ഇത് അയ്യക്കാരും ഇതല്ലേ എനിക്കിപ്പോ കിട്ടിയത്.
ആ എന്തിനാണ് പരിചയമില്ലാത്ത
ഇത് എത്ര വർഷം കിടക്കണം അറിയാമോ? എത്ര രൂപ പിടിച്ചിട്ട് ഇറങ്ങാം.
സത്യമായിട്ട് ഞാൻ ഇത് ഞാൻ പെട്ടുപോയതാണ് സാറേ.
കുഞ്ഞുങ്ങളൊക്കെ ആൾക്കാരെ
എന്നെ എന്തിനാ പറ്റിക്കാതെ എന്നെ പറഞ്ഞിട്ട്
അതാണ്
അതാണ്
സാറേ, എന്റെ കടയിൽ അവിടെ നിന്നാണ് സാറിന്. ഞാൻ ഇനിയിപ്പോ ഈ കൂടുതൽ എനിക്ക് തെളിവ് ഒന്നും തരാൻ പറ്റൂല.
അത് നമുക്കങ്ങ് തെളിവ് അങ്ങ് പോയിട്ട് തെളിയിക്കാം.
സത്യമായിട്ടുള്ള കാര്യമാണ്.
സാറ് ചാനൽ വിളിക്കണം.
ചാനൽ വിളിക്കും, ചാനൽ വിളിച്ചാലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. വെള്ളത്തിന് പറയണേ.
സത്യം സാറേ, സാറൊന്ന് പിടിക്കുക സത്യം.
ശരി ശരി, നീ അങ്ങോട്ട് വന്നു, നീ അങ്ങോട്ട് വന്നു.
സത്യമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പുള്ളിയെ കാണുന്നല്ല, എന്റെ കടയുടെ വെച്ചാണ്, കടയുടെ അവിടെ വെച്ചാണ് സാറേ.
ഇങ്ങനെ ആള് വരുമെന്ന് പറഞ്ഞു, വണ്ടിയിലൊരാള് വരുമെന്ന് പറഞ്ഞു. ആ പുള്ളി
നിന്നെ കണ്ടിട്ടില്ല, ഞാനത് അറിഞ്ഞുകൂടാ.
ഇല്ല, സത്യമായിട്ട് എനിക്ക് എന്റെ
ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ നിന്നെ മാപ്പസാക്ഷിയാക്കി പറഞ്ഞു വിടും.
എന്റെ ഒരു
ഇല്ലെങ്കിൽ അടുത്ത കിടന്നാൽ 100-300 ദിവസം കഴിഞ്ഞ് ഇറങ്ങാക്കൂല.
സാറേ, എന്റെ ഒരു മോൻ സത്യമായിട്ട് ഞാൻ ഈ പുള്ളിക്കാരെ അവിടെ വെച്ചാണ് ആദ്യമായിട്ട് കാണുന്നത്. പിന്നെ ഈ കാവിന്റെ അവിടെ ആക്കി കൊടുക്കുമെന്ന് ചോദിച്ചു ഞാൻ അങ്ങനെ കയറ്റിയതാണ്.
യോമല കൊലക്കേസിലെ പ്രതിയാണെങ്കിൽ എന്ത് ചെയ്യും?
വണ്ടി കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ അങ്ങോട്ടാക്കിയത്.
ഇതിന് വലിയ കാര്യം എന്താ സാറേ ഇത്?
ഇല്ല ഇല്ല സാർ, ഇതേ ഉള്ളൂ. അവര് പറഞ്ഞ ആവശ്യപ്പെട്ട സംഭവമാണ്, വേറൊന്നുമില്ല.
താനെന്തിനാണ് ഈ പാവപ്പെട്ടവന്മാരെയൊക്കെ പിടിച്ചു പറ്റുന്നത്?
പാവപ്പെട്ടല്ലേ പിന്നെ അങ്ങനെ എന്തിനാ ഈ പിടിക്കുന്നത്?
അയാൾ വണ്ടി നമ്പർ ഉൾപ്പെടെ അവന്റെ പേരുൾപ്പെടെ അറിയാം, അവന്റെ മൊബൈലിൽ കിടക്കില്ലേ?
അല്ല, ഇങ്ങനെ ആള് വരുമെന്ന് പുള്ളിക്ക് കൊടുക്കാൻ പറഞ്ഞു മേഡം. ഞാൻ അങ്ങനെ കൊണ്ടു കൊടുത്തതാ.
കണ്ടാൽ അറിയാം അയാളൊരു പാവമാന്ന്.
യഥാർത്ഥ പേരടിച്ചു നോക്കിയാൽ വരില്ല
അല്ലെന്ന് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞാൽ കൊണ്ടുവന്നത്. എന്തിനാ സുഹൃത്തെ മാറ്റി പറയുന്നേ?
സാറേ. സത്യമായിട്ട് ഞാൻ
പിന്നെ സാറേ ഞാൻ എന്തിനാ സാർ ഈ ഭാഗത്ത് കൊണ്ടുവരുന്നേ? ഇങ്ങനെ വണ്ടി വരുമെന്ന് പറഞ്ഞാൽ വണ്ടി കയറി വരാൻ പറഞ്ഞു. തടിയുടെ സംഭവം എന്ന് പറഞ്ഞ് എന്തിനാ സുഹൃത്തേക്ക് മാറ്റി പറയുന്നത്? ഞങ്ങളെ പെടുത്തുന്നത് എന്തിനാ? ഞാൻ അല്ലെങ്കിൽ അവിടെ നിന്നാ പോരായിരുന്നോ?
ഇത് ഇങ്ങനെ ചെയ്യും സാറേ. ഞാൻ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്.
സാറേ ഞാൻ കൂടുതൽ സംസാരിക്കണ്ട, നമുക്കത് അത് പോവാം, അങ്ങോട്ട് പോവാം, പ്രൊസീഡ് ചെയ്യാം.
ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്.
ഇവിടെ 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 പോകണം.
സാറ് വരും,
സാറേ കഴിഞ്ഞായിരുന്നു, മനസ്സ് പോയായിരുന്നോ? ഓ 5 മിനിറ്റ് അല്ലേ? ഓ okay sir, okay okay.
ആരെങ്കിലും ഞാൻ വിളിച്ചിപ്പോ അവര് തന്നില്ലായിരിക്കും.
ഓ
ഞങ്ങൾ പരിചയപ്പെടുത്തിക്കോളാം. അങ്ങ് എന്നിട്ട് നമുക്ക് പരിചയം.
ആലിയുടെ എവിടെ വീട്? കറക്റ്റ്.
ആനയുടെ ക്ഷേത്രത്തിന്റെ തൊട്ടപ്പുറത്ത്, ആനയുടെ അവമാന്റെ വീട്ടിന്റെ കുറച്ചപ്പുറം,
അവിടെ ഒരു കാറ്ററിംഗ് ഉണ്ടല്ലോ, മറ്റേ ഒരു കിച്ചുവിന്റെ ദീപുവിനൊക്കെ അറിയാം, ദീപുവിനൊക്കെ അറിയാമോ?
കിച്ചന്റെ വീട്ടിന്റെ കുറച്ചപ്പുറത്ത്.
ലൈറ്റ് പ്രോഗ്രാമിലൊക്കെ ലൈറ്റ് അടിക്കാൻ പോകണം.
ദീപുവിന്റെ സത്യനെ അറിയാം.
ആ സത്യനറിയാം.
സത്യ എന്റെ വീടിന്റെ അടുത്താണ്.
അത് തന്നെ സത്യനെ ഞാൻ കൊണ്ടുവിടും പരിപാടിക്ക്.
പുള്ളിക്കാരൻ്റെ ചോദിച്ചേ ചോദിച്ചേ
എന്തോ
എന്തോ പരിപാടിയുണ്ട്?
അല്ല അവര്
നിന്റെ പരിപാടി അങ്ങ് ചെല്ലട്ടെ. പരിപാടി അപ്പൊ നിങ്ങൾ രണ്ടുപേരും കൂടെ ഗ്യാങ് ആല്ലേ?
എന്തോ പരിപാടിയുണ്ട്?
അറിഞ്ഞല്ല, ഈ പുള്ളിക്ക് ആ പുള്ളിക്ക് അറിയാം, ഈ പുള്ളിക്ക് അറിയാന്ന് പറഞ്ഞാൽ ആ പുള്ളിക്ക് അറിയാം.
നിങ്ങൾ ഈ പറയുന്നവരെല്ലാം അവരും അറിയാലോ.
സാറേ ഇല്ല എന്നുള്ളതുണ്ടെങ്കിൽ ആരും, പക്ഷെ ഇപ്പൊ പരിചയമുള്ളവർ ആരും ഇങ്ങോട്ട് പറയും.
ശരി, ഇവിടെ ഇങ്ങനെ ഒരു ഏർപ്പാടുണ്ടെന്ന് പറഞ്ഞാൽ നിന്ന നാട്ടിൽ ചെറുപ്പക്കാർക്ക്
ഹലോ സാർ.
ഞങ്ങൾ എത്ര പ്രാവശ്യം കംപ്ലൈന്റ് ചെയ്തേക്കുന്നത്? എന്ത് എക്സൈസിൽ വാഹനം കംപ്ലൈന്റ് ചെയ്തേക്കാം.
ആ ശരി
എത്ര പ്രാവശ്യം ചെയ്തേക്കുന്നു?
ശരി.
എന്താ പറയാ?
സാർ സാർ അണ്ണാ, അയാളെ ഹെൽമെറ്റ് ഉണ്ടോ? അയാളെ
അയാൾ ഹെൽമെറ്റ് ഇല്ല. എടാ, അവരെ പിടിച്ചെടുക്കണം.
പോടോ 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 പോ. സുഹൃത്താണോ? പിന്നെ അറിയോ?
വാങ്ങിയോ?
സുഹൃത്താണെങ്കിൽ ഇങ്ങ് വാ. സുഹൃത്തിന്റെ കയ്യിൽ പിടിച്ച് നല്ല സാധനമാ, വാ ഓടി വാ.
ആ പുള്ളിക്കാരനൊക്കെ എല്ലാം അറിയാം, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ ഇപ്പൊ എല്ലാവർക്കും അറിയാം.
കണ്ടിട്ടൊരു പാവമാണെന്ന്
ഓടോ ഓടോ.
നീ ഒരു കാര്യം ചെയ്യ്,
ഇത്
എന്തുവാ പറയുന്നത്?
പുള്ളിയുടെ കാര്യം അല്ല, പുള്ളിയുടെ പറഞ്ഞതാ.
ഓടാന്നോ?
ഓണമെന്നാ
ഓടാന്നോ?
അല്ലല്ല, അങ്ങനല്ല, അല്ല
നീ ഏതൊരാടും?
എന്തുവാടാ പറയുന്നത് നിങ്ങൾ?
നീ ഏതൊരാടും?
അല്ല, പോടാ പോടാ.
സാറേ ഞാൻ ആദ്യമായിട്ട് കാണാനാണ്.
പിന്നെ അയാൾ ആദ്യമായിട്ട് കാണുന്ന ആളെ രഹസ്യം പറയുന്നത്, എന്റെ അടുത്ത് സ്വകാര്യം പറയുന്നത്.
പിന്നെ നിന്റെ കാര്യം പറയണത്
സാറേ, നേരത്തെ അറിയാവുന്ന ഈ ഒരു കുടുംബ കൂട്ടുകാരൊക്കെ എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയുന്നത്. കൂട്ടുകാരെ കാര്യങ്ങളെല്ലാം എനിക്ക് വ്യക്തമായിട്ട് അറിയുന്നത്.
കാര്യം പറയടാ, കാര്യം പറയടാ, സത്യം പറഞ്ഞവൻ അറിഞ്ഞൂടെ?
കാല് പിടിക്കാം. അറിയാം അറിയാം. പുള്ളി അവർ പറയണ്ടേ സാറേ കൊണ്ടുവന്ന്, അവർ പറയണ്ടേ ഞാൻ കൊണ്ടുവന്നു. പിന്നെ ആള് വരുന്ന പറഞ്ഞ സത്യം
സാറേ ആരോ ആയിരിക്കും സാറേ.
സാറേ.
ശരി, ആര് വരുമെന്നാ പറഞ്ഞ കൊണ്ട്?
ഒരു നീല ഉടുപ്പിട്ട ഒരു ആൾ വരും, പേര് വിനോദം ചോദിച്ച് പറഞ്ഞു തരും, ബൈക്കിൽ വരും, കയറി പോകാൻ പറഞ്ഞു. എന്തിനാ സുഹൃത്തെ ഈ സമയത്ത് ഇങ്ങനെ പേര് മാറ്റി പറയുന്നത്?
സത്യമായിട്ട് സാറേ ഞാൻ ഇത് ഒന്നും അറിഞ്ഞ കേസ് പോലുമില്ല.
എന്തിനാ ഞങ്ങളെ കൊടുക്കുന്നത്?
എന്റെ ആര്യാട് വരെ സാറൊന്ന് വരുമെന്നുണ്ടെങ്കിൽ ഞാൻ ഇത് തെളിയിച്ചു തരാം.
നിങ്ങൾ
നിന്നെ ആലയോട് വരാൻ നീ ഈ കഞ്ചാവും മയക്കുമരുന്നായിട്ട് നിന്റെ കൂടെ ആലയോട് വരാൻ പോണപ്പോ
എനിക്ക് അറിയാന്നുള്ളവരെ പറയാൻ പറ്റൂ സാറേ.
ആര്യാട് വരുന്നുണ്ട്, ഞങ്ങൾ വരുന്നുണ്ട്. ആര്യാട് വരുന്നില്ല.
തെളിയുള്ള ഞാൻ
അല്ല, തെളിവെടുപ്പിനായിട്ട് പോയാലേ പറ്റൂ.
ഇത് നിനക്ക് ഇവിടെ ഇവനെ തന്നെ കൊടുക്കാൻ പറഞ്ഞ
അതന്നെ ഒരു നീല ഉടുപ്പിട്ട ആള് വിനോദം എന്നുള്ള പേരുള്ള ആള് വരും, അപ്പൊ കൊടുക്കാൻ പറഞ്ഞു.
സാറേ ഞാൻ സത്യമായിട്ട് എന്റെ വണ്ടി കയറിയപ്പോഴും ഞാൻ എന്റെ കയറിയപ്പോഴേക്കും ഞാൻ പറഞ്ഞു പോയി എന്റെ പേര് ചോദിച്ചപ്പോ. അങ്ങനെയാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്.
എന്തിനാ വിനോദം ഇങ്ങനെ കള്ളം പറയണേ? എന്തിനാ വിനോദം എന്തിനാ ഇങ്ങനെ കള്ളം പറയുന്നത്?
തീരുമാനിക്ക്.
സമയത്തൊക്കെ നമ്മളെന്തിനാ പെടുത്തുന്നത് വിനോദം?
പൊന്നപ്പി ഞാൻ നിന്നെ ആദ്യമായിട്ടല്ലേ കാണണം, ഇല്ല കടയില
പിടിച്ചിട്ടുണ്ടോ?
ഒരു ധൈര്യത്തിന് വേണ്ടി,
ഇല്ല ഇല്ല
ഇല്ല, ഇങ്ങോട്ട് പോകണോ?
ഇല്ല മറ്റേ
എവിടെ
ധൈര്യം കിട്ടാൻ വേണ്ടി ഒന്ന് നമുക്ക് ഇതിനു വേണ്ടി ഞാൻ അവിടെ ഇറങ്ങിയിട്ട് അവിടുന്ന്
ഇവിടെ പണി കഴിഞ്ഞാ? മരം മുറിച്ച് കഴിഞ്ഞു.
മരമുറി അവിടെ നിൽക്കുന്നതല്ലോ സാർ.
അത് അവർക്ക് വേണ്ടി, ഇത് അവർക്ക് വേണ്ടി മരം അവർക്ക് ഊർജം കിട്ടാൻ വേണ്ടിയാ അവർ പറയുന്നത്.
പണി
മലമുറിക്കാൻ വേണ്ടി നിനക്ക്
മരം നമ്മളെ വീട്ടാവശ്യത്തിന് റബ്ബർ മുറിക്കണം.
ഇത് അവർക്ക് ആവശ്യത്തിന്
അവര് അവിടെ നിൽക്കുകയാണ്. ഞാൻ അപ്പോൾ ഒരു സാധനം
ഇപ്പൊ മനസ്സിലായോ?
വീട്ടാ
പരിചയമില്ലാത്തവരെ വണ്ടി കയറ്റുമ്പോ പറഞ്ഞ
സത്യമായിട്ട് മനസ്സിലായി സാറേ.
എന്തിനാ?
നിങ്ങൾ ലിസ്റ്റ് കൊടുക്കൂ.
ഇല്ല കൊടുക്കുക എന്റെ തമ്പുരാനെ.
ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ.
ഇങ്ങോട്ടല്ല, അവിടെ നില്ല്.
തമ്പുരാനാണ് ഞാൻ കൊടുക്കൂല.
എന്തിനാ സുഹൃത്താക്കൾ എന്നെ ഒറ്റയ്ക്കാക്കുന്നു?
ആ ക്യാമറ നോക്കി പറഞ്ഞാണ് ഇനി ആർക്കും ലിഫ്റ്റ്
കൊടുക്കൂല.
എന്റെ ഭഗവാനാണ്, ഞാൻ കൊടുക്കൂല.
കൊടുക്കും.
ഇതേ VMTV ചാനലിന്റെ ഷോയാണ്.
ഇനി ആ വണ്ടിയിലിരിക്കുന്ന ക്യാമറ നോക്കി പറഞ്ഞാണ്.
അങ്ങനെ കൊടുക്കണം. നമ്മൾ ലിഫ്റ്റ് കൊടുത്തെങ്കിലും സഹായിക്കട്ടെ ആൾക്കാരെ.
പോരാ.
പേടിച്ചോ?
ആ പരിപാടി.
നില്ല്, പോലെ പോലെ നില്ല്, വാ വാന്നേ.
പോലെ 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 ഇവിടെ വാ, പോവല്ലേ.
ഇനി പരിചയമില്ലാത്തവരാ.
ഇത് പടോലൊക്കെ അറിയാൻ നിൽക്കണം. എന്ത് നേരം കഴിഞ്ഞെന്ന്.
ന്റെ പുതിയൊരു എപ്പിസോഡുമായി നമ്മൾ നിൽക്കുന്നത് വെഞ്ഞാറമൂട് കോലിക്കോട് എന്ന സ്ഥലത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു ക്ലബിന്റെ മുന്നിലാണ്. Yuvathara Arts and Sports Club and ഗ്രന്ഥശാലയുടെ മുന്നിലാണ് ഇങ്ങനെ ഒരു പ്രാങ്ക് നമ്മൾ റെഡിയാക്കിയത്. ഇന്നത്തെ ആരായിരുന്നു?
വിനോദ്.
വിനോദ് ചേട്ടൻ. വിനോദ് ചേട്ടനായിരുന്നു. അപ്പോൾ ഇനി കൂടുതലായിട്ടൊന്നും പറയണ്ടല്ലോ, എന്താണെന്നുള്ളത് പ്രേക്ഷകർ കണ്ടു കഴിഞ്ഞു. ഇനി ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
മതിയായി.
പറഞ്ഞു കഴിഞ്ഞു.
ക്യാമറയുടെ പിന്നീട് പറയാം.
അപ്പൊ ക്യാമറാമാൻ ശ്രീകണ്ഠൻ ചേട്ടന് നേരിട്ടുണ്ട്.
എന്റെ അളിയനും കൂടെയാണ്.
അപ്പോൾ അളിയനാണ് അളിയനെ എന്ന് പ്രാങ്ക് ചെയ്തത്.
പറയുന്നു.
അവിടെ കിടന്ന് മിക്കവാറും ചിരിക്കുകയായിരുന്നിട്ടുണ്ട്.
അപ്പോൾ ഇത്രയും നേരം നമ്മളോട് സഹകരിച്ചു നിന്ന വിനോദ് ചേട്ടന് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഒരു ചെറിയ സ്നേഹോപകാരം നൽകുന്നതിന് വേണ്ടി കേരള മീഡിയ പേഴ്സൺസ് യൂണിയന്റെ സ്റ്റേറ്റ് ലെവൽ മെമ്പറായ റീന ഹർഷനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഉപയോഗിച്ച സാധനം ദേ കുട്ടിക്കൂറ പൗഡറും അതുപോലെ അവിടെ നിന്നിരുന്ന പായലുമാണ്.
മതി മതി, കളയല്ലേ.
കണ്ടോളൂ, അല്ലാതെ വേറെ ഒന്നുമല്ല,
മണങ്ങളുണ്ടോ? മണം മണത്തോളൂ.
മറ്റേ കളഞ്ഞു
പൗഡറാണ്.
നമ്മള് മാഞ്ചത്തിന്റെ പൂവാണ്.
മാഞ്ചത്തിന് പോയി.
വാഞ്ചിത്തിന്റെ അപ്പോ.
അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. ഉൾട്ടാ ജംഗ്ഷനിലെ മറ്റൊരു തകർപ്പൻ പെർഫോമൻസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.